യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായവരെ അനുഗ്രഹം ലഭിക്കുന്ന ഒൻപത് ദിനങ്ങൾ നമ്മൾ പ്രാർത്ഥനയിലാണ് പ്രത്യേകിച്ച് ഈ നോമ്പ് കാലത്തിലെ ഒൻപത് ദിനങ്ങൾ ഇന്ന് നാലാമത്തെ ദിവസമാണ് വിശുദ്ധ വിശുദ്ധയുധാശ്ലിഹായുടെ മാധ്യസ്ഥമുള്ള ആ നോവേന ചൊല്ലി നമ്മൾ പ്രാർത്ഥിക്കുന്ന അനുഗ്രഹങ്ങൾ ലഭിക്കുന്ന ഒൻപത് ദിനങ്ങളിലെ നാലാമത്തെ ദിവസമാണ് ഇന്ന് ഈ നൊവേനയിലും ആരാധനയിലുമൊക്കെ പങ്കെടുക്കുന്ന എല്ലാവരും ഓർക്കുന്നു നമ്മളൊരു വചനം കേട്ട് പ്രാർത്ഥിച്ച് ആ വചനത്തിലൂടെയാണ് പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെച്ച് ഒരു നിമിഷം ആരാധിച്ച് നൊവേന ചൊല്ലി നിയോഗ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കുന്നു ഒരുപാട് അനുഗ്രഹങ്ങൾ ആ ദിവസങ്ങൾ ഈ ദിവസങ്ങൾ വചനത്തിലൂടെ പ്രാർത്ഥനയിലൂടെ നൊവേനയിലൂടെ എല്ലാം നമുക്ക് ലഭിക്കും നമുക്കൊരു വചനത്തെ ഒന്ന് കേൾക്കാം അതിനു മുമ്പ് ഇന്ന് വചനം കേൾക്കുന്ന ഒപ്പം ഈ നൊവേനയിൽ പങ്കെടുക്കുന്ന ആരാധിക്കുന്ന ഓരോ വ്യക്തികളെയും ഓരോ കുടുംബങ്ങളെയും ഓരോ ആവശ്യങ്ങളെയും സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ് ദൈവമെല്ലാവരെയും അനുഗ്രഹിക്കും സങ്കീർത്തന പുസ്തകം ഇരുപത്തേഴാം അധ്യായം പതിനൊന്നാമത്തെ വാക്യത്തിൽ സങ്കീർത്തകനായ ദാവീത് പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥനയാണ് സങ്കീർത്തനം ഇരുപത്തേഴ് ഒന്ന് കർത്താവെ അങ്ങയുടെ വഴി എനിക്ക് കാണിച്ചു തരണമേ ഒരു പ്രാർത്ഥനയാണ് കർത്താവെ അങ്ങയുടെ വഴി എനിക്ക് കാണിച്ചു തരണമേ വഴി നമുക്ക് പലപ്പോഴും ജീവിതത്തിന് മുമ്പിൽ എന്നാ ചെയ്യേണ്ടേന്ന് അറിയാത്തത് ഏത് വഴിക്കാണ് തിരിയണ്ടേന്ന് അറിയാത്തത് എന്ത് ബിസിനസ്സാണ് ചെയ്യേണ്ടത് എന്ത് ജോലിയാണ് ചെയ്യേണ്ടത് എന്താ മുന്നോട്ട് പോകാനുള്ള വഴി സങ്കീർത്തകം പ്രാർത്ഥിക്കുവാണ് കർത്താവെ അങ്ങയുടെ വഴി എനിക്ക് കാണിച്ചു തരണമേ എൻ്റെ വഴികൾ എന്നെ പ്രിയപ്പെട്ടവർ കാണിച്ച ചില വഴികളൊക്കെ പല അപകടക്കുഴികളുള്ളതാണ് ചതിക്കുഴികളുള്ളതാണ് ദൈവം കാണിച്ചു തരുന്ന വഴി അത് അനുഗ്രഹത്തിലേക്ക് നയിക്കുന്നതാണ് നന്മയിലേക്ക് നയിക്കുന്നതാണ് അത് ജീവിതത്തിന് അനുഗ്രഹമാണ് അപ്പോൾ പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണ് കർത്താവേ അങ്ങയുടെ വഴി എനിക്ക് കാണിച്ചു തരണമേ എന്തിനാ അങ്ങനെ പ്രാർത്ഥിച്ചത് തൊട്ടു എഴുതിയിട്ടുണ്ട് എനിക്ക് ശത്രുക്കൾ ഉള്ളതിനാൽ എന്നെ നിരപ്പായ വഴിയിലൂടെ നയിക്കണമേ അപ്പോൾ എല്ലാ വഴിയും നിരപ്പല്ല എവിടെയോ ചതിയുണ്ട് എവിടെയോ അസ്വസ്ഥതയുണ്ട് എവിടെയോ അപകടം പതിയിരിപ്പുണ്ട് അതുകൊണ്ട് സങ്കീർത്തകൻ പറയുക അങ്ങയുടെ വഴി എനിക്ക് കാണിച്ചു തന്ന് നിരപ്പായ വഴിയിലൂടെ അപകടമില്ലാതെ എന്നെ നയിക്കണമേ ഈ നിയോഗത്തിൽ ഒൻപത് ദിവസം പ്രാർത്ഥിക്കുമ്പോഴോർത്തേ നിങ്ങൾ പ്രാർത്ഥിക്കുക ദൈവമേ അങ്ങയുടെ വഴി എനിക്ക് കാണിച്ചു തരണം ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട് സങ്കീർത്തന പുസ്തകം മുപ്പത്തിരണ്ടാം അദ്ധ്യായം മുപ്പത്തിരണ്ടാം അദ്ധ്യായം എട്ടാമത്തെ വാക്യം എന്നെന്നറിയാമോ ഇങ്ങനെയാ ആ പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടുവാണ് സങ്കീർത്തകൻ പ്രാർത്ഥിച്ചു എനിക്ക് വഴി കാണിച്ചു തരണേ ശത്രുക്കളുള്ളതിനാൽ നിരപ്പായ വഴിയിലൂടെ നയിക്കണേ എന്ന് പ്രാർത്ഥിച്ചു ആ പ്രാർത്ഥനയ്ക്ക് മറുപടി സങ്കീർത്തനം മുപ്പത്തിരണ്ട് എട്ടിൽ വന്നു ഞാൻ നിന്നെ ഉപദേശിക്കാം നീ നടക്കേണ്ട വഴി ഞാൻ കാണിച്ചു തരാം വഴി കാണിച്ചു തരാം നമ്മളൊരാളോട് ചോദിച്ചാലും വഴി കാണിച്ചു തരും നമ്മൾ പറയും ഇന്ന പോലെ പോയിട്ട് റൈ ലെഫ്റ്റ് പോയി റൈറ്റ് പോവാ അവിടെയാണെന്നൊക്കെ പറയും പക്ഷേ ഈ വഴി കാണിച്ച് തരാൻ വ്യത്യാസമുണ്ട് ദൈവം വഴി ഞാൻ കാണിച്ച് കൊടുത്തിൽ പൊക്കോളാൻ പറയുമല്ല എൻ്റെ താഴെ എഴുതിയിട്ടുണ്ട് മുപ്പത്തി രണ്ടാമധ്യായം എട്ടാമത്തെ വാക്യം ഞാൻ നിൻ്റെ മേൽ ദൃഷ്ടി ഉറപ്പിക്കും എന്നിട്ട് നിന്നെ ഞാൻ വഴി നടത്തും നിന്നെ ഉപദേശിക്കും നിന്നെ എങ്ങനെ ദൈവം ദൃഷ്ടി ഉറപ്പിക്കും എൻ്റെ കണ്ണ് നിൻ്റെ മേർക്കുണ്ടാവും നിൻ്റെ നേരെയുണ്ടാവും വേറൊരാൾക്ക് നിന്നെ തകർക്കാൻ കഴിയാത്ത വിധം ദൃഷ്ടി ഉറപ്പിച്ച് നിന്നെ നയിക്കും നമുക്കിന്ന് നൊവേന ചൊല്ലുമ്പോൾ പ്രാർത്ഥിച്ചേ പരിശുദ്ധ കുർബാന ആദ്യം എഴുന്നള്ളിച്ച് വയ്ക്കും അതിനുശേഷം ഒരു ഒരു മിനിറ്റ് ആരാധിച്ച് നൊവേന ചൊല്ലും ദൈവം എനിക്ക് വഴി കാണിച്ചു തരണമേ എൻ്റെ എല്ലാ വഴികളും അടഞ്ഞായിരിക്കുന്നേ എനിക്കൊരു വഴി തുറക്കാനിടയാകണം ഒരു അനുഗ്രഹത്തിൻ്റെ വഴി തുറക്കണമേ എന്ന് പ്രാർത്ഥിച്ചോ അച്ചട്ടായിട്ടും ആ ഒരു കാര്യത്തിൽ ദൈവത്തിൻ്റെ ഇടപെടലുണ്ടാവും ദൈവം സഹായിക്കും നമുക്ക് പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെച്ച് ആരാധനയിലേക്ക് പ്രവേശിച്ച് നവേന ചൊല്ലി പ്രാർത്ഥിക്കാം നമുക്കൊന്ന് ദൈവത്തെ ഒന്ന് സ്തുതിക്കാം ദൈവത്തെ ഒന്ന് ആരാധിക്കാം അവസരം തന്നേന് ദൈവസന്നദ്ധിയിൽ ഒരു മിനിറ്റ് ചെലവഴിക്കാൻ കഴിയുന്നതിന് ഇങ്ങനെ അനുഗ്രഹങ്ങൾ ലഭിക്കുന്ന ഒൻപത് ദിനങ്ങൾ ഞങ്ങൾക്കൊരുക്കിയതിന് ഇതിൽ പങ്കെടുക്കുന്നവരെ ഓർത്ത് അങ്ങനെ ഞങ്ങളുടെ രക്ഷകനെ നാദരമായി സ്വീകരിച്ചു കൊണ്ട് സ്തുതിക്കുന്നു യേശുവെ ഞങ്ങളങ്ങ ആരാധിക്കുന്നു ഞങ്ങൾ ഞങ്ങളങ്ങയെ മഹത്വപ്പെടുത്തുന്നു മഹത്വപ്പെടുത്തുന്നു

പ്രാർത്ഥന ചൊല്ലാൻ പോവുകയാണ് നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം വളരെ ഞാൻ പ്രാർത്ഥന ചൊല്ലുമ്പോൾ നിങ്ങളാ പ്രാർത്ഥന ഏറ്റു ചൊല്ലി നിങ്ങളുടെ ഭവനങ്ങളിലിരുന്ന് നിങ്ങൾ പ്രാർത്ഥിക്കണം വിശുദ്ധയുധാശ്രീഹായോടുള്ള അത്ഭുതമുള്ള മാധ്യസ്ഥ പ്രാർത്ഥനയാണിത് മിശിഹായുടെ സ്നേഹിതനും എനിക്ക് വേണ്ടി എനിക്ക് വേണ്ടി അപേക്ഷിക്കണമെ യാതൊരു സഹായവും യാതൊരു സഹായവും ഫലസിദ്ധി ഫലസിദ്ധി ഇല്ലാതെ ഇല്ലാതെ അലയുന്ന അവസരത്തിൽ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ ഗോചരവുമായ സഹായം ചെയ്യുന്നതിനെ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായ അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ ഉപയോഗിക്കണമേ എന്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് നമ്മളുടെ ആവശ്യത്തെ ആ നിയോഗത്തെ ഇപ്പോൾ പറഞ്ഞു പ്രാർത്ഥിക്കുക ഈ ആവശ്യത്തിലും ഈ അങ്ങനെ സഹായിക്കണം ഈ ഉപകാരം ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്നും അങ്ങനെ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു ആമേൻ നമ്മൾ ആ സമർപ്പിച്ച അതേ നിയോഗത്തെ നിയോഗ പ്രാർത്ഥനയിൽ കൂടി സമർപ്പിക്കാം യുടെ അത്ഭുത മാധ്യസ്ഥതയിൽ ഞങ്ങൾ സമർപ്പിച്ച ഈ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളെയും എല്ലാ തടസ്സങ്ങളെയും പൂർണമായും എടുത്തു മാറ്റി എനിക്ക് സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ ആമേൻ ആമേൻ ഒരുമിച്ച് പറഞ്ഞ് പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് ആരാധനയും സ്തുതിയും ഉണ്ടായിരിക്കട്ടെ നമ്മൾ രണ്ടാമത്തെ നൊവേന ചൊല്ലി പ്രാർത്ഥിക്കാൻ പോവുകയാണ് രണ്ടാമത്തെ പ്രാവശ്യം പ്രാർത്ഥിക്കാൻ പോവുകയാണ് നമ്മുടെ നിയോഗത്തെ മനസ്സിലോർക്കാം നമ്മുടെ പ്രാർത്ഥനയെ ഓർക്കാം ദൈവത്തിൻ്റെ കടാക്ഷം നമ്മുടെ മേലുണ്ടാകുന്ന സമയമാണ് ദൈവം നമ്മുടെ കുടുംബത്തെ നമ്മുടെ പ്രാർത്ഥനയെ അനുഗ്രഹിക്കുന്ന സമയമാണ് നമുക്ക് പ്രാർത്ഥിക്കാം എന്റെ കൂടെ ഏറ്റു ചൊല്ലി പ്രാർത്ഥിക്കാമോ മിശിഹായുടെ സ്നേഹിതനും മിശിഹായുടെ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ യാതൊരു സഹായവും ഫലസിദ്ധി ഇല്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് എനിക്ക് വിശേഷവിധിയായി അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണം എന്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് ആ രണ്ടാമത്തെ ആവശ്യത്തെ നിയോഗത്തെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാം ഈ കുടുംബത്തെ ഞാൻ ഏൽപ്പിച്ചു തരുന്നു സമർപ്പിക്കുന്ന ഓരോ പ്രാർത്ഥനകളെയും യേശുവെ അങ്ങയുടെ കരങ്ങളിൽ വിശുദ്ധ യുദ്ധാശ്രീകാരുടെ മാധ്യസ്ഥതയിൽ സമർപ്പിക്കുന്നു ഈ ആവശ്യത്തിലും ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ ഈ ഉപകാരം ഈ ഞാനെന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും ലോകം അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു ആമേൻ കരങ്ങളെ ഉയർത്തി നിയോഗത്തിൽ പ്രാർത്ഥിക്കാം നിയോഗ പ്രാർത്ഥന ചെല്ലാം നസ്രേശുശുവേ വിശുദ്ധ യുദ്ധാശ്രിഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ ഞങ്ങൾ സമർപ്പിച്ച ഈ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന സകല ബന്ധനങ്ങളെയും സകല തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി എനിക്ക് സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ ആ മേൻ ആ മേൻ പരിശുദ്ധ നേരവും ആരാധനയും സ്തുതിയും പരമതി മൂന്നാമത്തെ പ്രാവശ്യം പ്രാർത്ഥിക്കുകയാണ് നിങ്ങളുടെ മൂന്നാമത്തെ പ്രാർത്ഥന നിയോഗത്തെ സമർപ്പിക്കുക ദൈവത്തിൻ്റെ കരങ്ങളിൽ അത്ഭുതം നടക്കുന്നു ദൈവത്തിൻ്റെ കരങ്ങളിൽ ചില ദൈവ പ്രവർത്തികൾ ഇപ്പോൾ സംഭവിക്കുന്നു നമ്മുടെ കുടുംബത്തെ ദൈവം ഏറ്റെടുക്കുന്നു കുടുംബത്തിൻ്റെ മേൽ ദൈവീകമായ ഇടപെടലുകൾ സംഭവിക്കുന്നു ഒത്തിരി അടയാളങ്ങൾ സംഭവിക്കുന്നു ഒരുമിച്ച് പ്രാർത്ഥിക്കാം മിശികായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങനെ വിശേഷ വിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കുന്ന ഉപയോഗിക്കണമേ എന്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് ആവശ്യത്തെ പറയുന്നു അനിയോഗത്തെ സമർപ്പിക്കുന്നു ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ ഈ ഉപകാരം ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു കരങ്ങളെ ഉയർത്തി നിയോഗ പ്രാർത്ഥന വിശുദ്ധ പ്രാർത്ഥനായന്റെ അത്ഭുത മാധ്യസ്ഥതയിൽ ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന സകല ബന്ധനങ്ങളെയും സകല തടസ്സങ്ങളെയും പൂർണമായും എടുത്തുമാറ്റി എനിക്ക് സാധിച്ചു എന്നെ അനുഗ്രഹിക്കണമേ എന്നെ അനുഗ്രഹിക്കണമേ ആമേൻ പരിശുദ്ധ നേരവും ആരാധനയും പരമദിവ്യാരുണ്യത്തിന് പരിശുദ്ധ നേരവും ആരാധനയും പരിശുദ്ധ പരമദിവ്യാരുണ്യത്തിന് നമ്മൾ സമർപ്പിച്ച ആ നിയോഗത്തെ എല്ലാം സമർപ്പിച്ച് ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ച് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കുകയാണ് നമുക്ക് എല്ലാവർക്കും ആരാധനയിലും ഒക്കെ പങ്കെടുക്കുന്നവരെ അങ്ങയുടെ നാമത്തെ ചേർത്തു വെക്കുന്നു സ്തുതിക്കുന്നു പ്രാർത്ഥിക്കുന്നു ഓരോ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു ഓരോ നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു ഹാലെ ലൂയ ഹാലെ ലൂയ പ്രിയപ്പെട്ടവരെ നാലാമത്തെ ദിവസത്തിൻ്റെ ആശീർവാദം സ്വീകരിക്കുകയാണ് നാളെ നമുക്ക് വൈകുന്നേരം ഇന്ത്യൻ സമയം മണിക്ക് ഒരുമിച്ച് കാണാം ഒരുമിച്ച് ആരാധിച്ച് നോവേനെ ചൊല്ലി പ്രാർത്ഥിക്കൊത്തിരി അനുഗ്രഹമായിട്ടത് മാറും ഒത്തിരി ആളുകൾ സാക്ഷ്യത്തിനായി ദൈവസന്നദ്ധിയിൽ വരും ഉറപ്പാണ് ദൈവം അനുഗ്രഹിക്കട്ടെ നമുക്ക് പ്രാർത്ഥനയോടെ നാലാം ദിവസം ഈ ആശീർവാദം സ്വീകരിക്കാം യേശുവേ നന്ദി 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 പറയുന്നു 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 ദൈവമേ ൂയാ ഹലെ യേശുവേ നന്ദി പറയുന്നു യേശുവേ നന്ദി പറയുന്നു സ്തുതിക്കുന്നു സ്തുതിക്കുന്നു യൂദാത്തോ പൂജ്യം പലരും മറന്നു നിന്നെങ്കിലും ഒറ്റ കൊടുത്തവന്റെ പേരില പലരും മറന്നു നിന്നെങ്കിലും മഹിമപ്രതാപമോടെ വാടിലും दीतिया नदीप में